നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
ദേശീയപാത വികസനത്തിൽ യാത്രാ ദുരിതം നേരിടുന്ന kolappuram അത്താണിയിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് P K Kunhalikutty M L എയും കെ വി തോമസിനെയും നേരിൽ കണ്ട് നിവേദനം നൽകി Athani foot over bridge action committee. നിലവിൽ ദേശീയപാത വികസനത്തിൽ അത്താണിയിൽ മേൽപ്പാത ഇല്ലാത്തതിനാൽ വളരെയധികം ചുറ്റിവേണം റോഡിനപ്പുറം കടക്കാൻ. ഇരുഭാഗങ്ങളുമായുള്ള ബന്ധം പോലും നഷ്ടമാകുന്ന തരത്തിലാണ് നിലവിലെ ദേശീയപാത വികസനം. ഇതോടെയാണ് vengara മണ്ഡലം M L A P K കുഞ്ഞാലിക്കുട്ടിയെയും മുൻ കേന്ദ്രമന്ത്രിയും ഡൽഹിയിലെ കേരള സർക്കാരിന്റെ പ്രതിനിധിയുമായ പ്രൊഫസർ കെ വി തോമസിനെയും foot over bridge action committee സന്ദർശിച്ചത്. അത്താണിയിലെ നിലവിലെ സാഹചര്യവും ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ ആവശ്യകതയും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വിശദീകരിച്ചു.
ഇരുമ്പിന്റെ നടപ്പാലം മതി, വേറെ റോഡോ ആക്സസ് ഒന്നും വേണ്ട.
അത്താണി കഴിഞ്ഞിട്ട്
അത്താണി
അത്താണിക്കല് നമ്മൾ നീക്കപ്പടി കഴിഞ്ഞിട്ട് കൊളപ്പുറത്തിന്റെ ഇടയില്
kolappuram ഇരുമ്പുചോലിന്റെ ഇടയിൽ. അസൈന്റെ ആ ചെണ്ടപ്പുഴ റോഡില്ലേ,
ഇതാ ഈ ഒരു ഇത്രയും ഇതാണ് അതിന്റെ ഒരു ഏകദേശം.
ഇത്രയും സ്ഥാപനങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്.
ഇതാണ് ആ റോഡ് പോണത്. ഇത് ഈ രണ്ട് റോഡ് അപ്പുറം ഇപ്പുറം. ഇത് ശരിക്കും ഒരുപാട് സ്റ്റുഡൻസ് ഉള്ളതുകൊണ്ടാണ് അത്യാവശ്യം.
അപ്പൊ ഏതാ ശരിക്കുള്ള പോയിന്റ് എവിടെ? kolappuram അത്താണി.
അത്താണി, അത്താണി കറക്റ്റ് അത്താണി.
നമ്മൾ ലീഗ് ഓഫീസ് കഴിഞ്ഞിട്ട്,
അതെ,
ലീഗ് ഓഫീസ് കഴിഞ്ഞിട്ടാണ്.
ഇരുമ്പുചോല എത്തുന്നതിന്റെ മുമ്പ്.
ലീഗ് ഓഫീസ് കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ടാണ്.
കൊളപ്പുറത്തിനും ഇരുമ്പുചോലക്കും.
ബന്ധപ്പെട്ട വകുപ്പിലും വകുപ്പ് മന്ത്രിയോടും ഈ വിഷയം പ്രാധാന്യത്തോടെ അവതരിപ്പിക്കാമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നും കെ വി തോമസ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഉറപ്പു നൽകി.
ഇതാണിപ്പോ ഇപ്പൊ ഹൈവേ പോണത്. ഈ ഈ ഈ രണ്ട് റോഡും ഇതാ ഈ ഒരു പൊസിഷനിലാണ് നമുക്ക് ഇവിടെ കിട്ടേണ്ടത്. ഇത് ഇത്രയും സ്ഥാപനങ്ങൾ, ഇത് ഒരു അത്രയും ഇത് ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥാപനമാണ്.
ഇതാണ് ഞങ്ങളെ സ്ഥലം ഇവിടെ.
അത്താണി ജംഗ്ഷൻ. അവിടുന്ന് ഈ സൈഡിലേക്കും ഈ സൈഡിലേക്കും ഇപ്പോൾ ശരിക്കും ആക്സസ് ഇല്ലാണ്ടായി പോയി.
ഫുട് ഓവർ ബ്രിഡ്ജ് ഞങ്ങൾക്ക് അനുവദിച്ചാൽ
അപ്പൊ നമ്മളെ പറ്റി റോഡൊന്നും വേണ്ട, ജസ്റ്റ് ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക്
ഇരുമ്പ്
ജസ്റ്റ് നടന്ന് മേലെ കൂടെ നടന്നിട്ട് നടന്നു പോകാം.
Action committee chairman Hyderali Pullissery, convener M N Rahim, മുൻ പഞ്ചായത്ത് അംഗം പി പി അഷ്കർ അലി, മുഹമ്മദ് കുട്ടി അയ്യകത്ത്, ഹനീഫ പാറയിൽ, ബഷീർ കാവുങ്ങൽ, ഇസ്മായിൽ മേത്തലകത്ത്, ഗഫൂർ കാരാടൻ, അഷ്റഫ് ഇ കെ, മുസ്തഫ പുള്ളിശ്ശേരി, ഫൈസൽ കാവുങ്ങൽ എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Tirurangadi.